ബ്രോ, ക്രിസ്ത്യാനോയുടെ ഗോള് കണ്ടാ? കണ്ട് കണ്ട്, താ ഇപ്പൊ വിളിച്ച് വെച്ചതേ ഉള്ളൂ. ആ, എന്നാ അടുത്ത ആളെയും കൂടെ വിളിച്ചോ. ഒരു ഗോളും ഹാട്രിക് അസിസ്റ്റും. ഹാ, ഈ ന്യൂസ് എന്താ വരാത്തത് ഞാൻ ഇപ്പൊ വിചാരിച്ചതേ ഉള്ളൂ. ഇവന്മാരെന്റെ പുക കണ്ടേ അടങ്ങും. ഹലോ, പറയടാ കുട്ട. കുട്ടന് വട്ട് പിടിച്ചിരിക്കുക. ഒരാളുടെ തലകുത്തി അടിക്കിപ്പം നല്ലത് പറഞ്ഞിട്ട് വെച്ചതേ ഉള്ളൂ. അങ്ങേർക്ക് ഭ്രാന്ത്. ഞാൻ തലകുത്തിയൊന്നും അടിച്ചില്ല കേട്ടോ, തല വെച്ച് ഒരെണ്ണം അടിച്ചായിരുന്നു, മൂന്ന് അസിസ്റ്റും. ഇനി അതിനും എന്നെ പള്ളു പറയാൻ വിളിച്ചതാണ്? ഏയ് ഇല്ല ഇല്ല ഇല്ല, നിങ്ങളൊന്നും പറയത്തില്ല. കാരണം നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്റെ വിധിയാണ്. എനിക്കിപ്പോ കർത്താവിന്റെ അവസ്ഥ. അതെങ്ങനെ മനസ്സിലായില്ല? എന്റെ ഇടവും വലവും രണ്ട് ഗോട്ടുകളില്ലേ. നീ അത് വിട്, വേൾഡ് കപ്പിങ് എത്തി. നീയും കൂടെ ഉഷാറായാലൊരു ഗുമ്മുള്ളൂ. പതുക്കെ പതുക്കെ കയറി വരുന്നുണ്ട് ഞാൻ, അങ്ങനെ വിടത്തൊന്നുമില്ല. കാരണം ഇതെന്റെ ക്രെഡിറ്റ് കാർഡിന്റെ ഇഷ്യൂ ആയി പോയി. ക്രെഡിറ്റ് കാർഡാ? ക്രെഡിറ്റ് കാർഡല്ല, മറ്റേ അണ്ണ ഇടയ്ക്കിടയ്ക്ക് പറയല്ലേ, എന്തുവായിരുന്നു എന്റെ സാധനം? എടാ അത് ക്രെഡിബിലിറ്റി. ആ ക്രെഡിബിലിറ്റി, അതിന്റെ കാര്യമായി പോയി. നീ ഇറങ്ങണം, എങ്കിലേ ഞങ്ങൾക്കും കളിക്കൊരു ഹരം കൂടൂ. ശരിയെന്നാ നടക്കട്ടെ. എന്തായാലും നിങ്ങളുടെ കാര്യങ്ങൾ കേട്ടപ്പോൾ ഒരു ബൂസ്റ്റപ്പായി. ശരിയെന്നാ. എന്റെ കർത്താവേ, നീ എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ കഴിവും സൗന്ദര്യം എനിക്ക് തന്നു. പക്ഷെ ഒരു തെറ്റുപറ്റി, ഈ രണ്ട് കാട്ടാളന്മാരുടെ ഇടയിൽ കൊണ്ട് നീ ഇട്ടു. അടുത്ത ജന്മത്തിലെങ്കിലും യുവമാരുടെ ഇടയിൽ കൊണ്ട് നീ എന്നെ ഇടരുത് പ്ലീസ്, പറ്റാത്തോണ്ടാ.